എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇഷിത നല്ല ഉറക്കമായിരുന്നു. ആ ഉറക്കത്തിലാണ് ഇഷിത സ്വപ്നം കാണുന്നത്. താനും മഹേഷും തമ്മിൽ പരസ്പരം വരണമാല അണിയിക്കുന്നത്. ഇത് കണ്ടതും ഇഷിത സ്വപ്നത്തിന് ഞെട്ടി ഉണരുവാണ്. ദൈവമേ, ആ ഓന്തിനെ അങ്ങ് എന്റെ തലയെ കെട്ടിവെക്കല്ലേ ഭഗവാനെ, തന്റെ ജീവിതം തീർന്നു തന്നെ. പെട്ടെന്ന് സു സുചിത്ര ചാടി എഴുന്നേറ്റിട്ട് ചോദിച്ചു, എന്താ എന്താ ചേച്ചി ചേച്ചി എന്താ അലറി വിളിച്ചേന്ന് ചോദിക്കുക. ഓ, ആ ഓൻ തന്നെ തലയെ കയറിന്ന് പറയണേ. ഏതോന്ത്? ഓ, എന്റെ വിവാഹ ഞാൻ സ്വപ്നം കണ്ടെന്ന് പറയണ. ആഹാ, അതാണ് എന്റെ പൊന്നോ, അതെന്റെ ഇടുത്തിയായിട്ട് എന്റെ തലയെ വീണിരിക്കുവാന്ന് പറയണ. ഒരു കാര്യം ചെയ്യാ, ഇനിയിപ്പൊ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുമ്പോഴേ ഒരു കാര്യം ചെയ്യാ, ഒരു ഫയർഫോഴ്സിനെ കൂടെ സ്വപ്നം കാണാം. അതാകുമ്പോ പിന്നെ ഈ തീയൊക്കെ പെട്ടെന്ന് അണയ്ക്കാൻ പറ്റുമല്ലോ. മനുഷ്യന്റെ ഉറക്കം കെടുത്താനായിട്ട് ഓരോ സ്വപ്നങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു. ചേച്ചി പലയിടത്തും കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറയണ. സുചിത്ര തിരിഞ്ഞു കിടന്നങ്ങോട്ട് ഉറങ്ങുവാണ്. ഇഷിതയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിറ്റേ ദിവസം നേരം വെളുത്തു. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞാൽ രാമഭദ്രൻ പതിവ് പോലെ തന്നെ പത്രം എടുക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പോഴാണ് മാഷ് നടക്കാൻ പോയിട്ട് അങ്ങോട്ട് മാഷും വരുന്നത്. അപ്പം മാഷും രാമഭദ്രനും അവർ പരസ്പരം ഗുഡ് മോർണിംഗ് ഒക്കെ പറയണം. പിന്നീട് രാമഭദ്രൻ ചെന്നിട്ട് പറഞ്ഞു, അല്ല നമ്മൾ തമ്മിൽ ഇതുവരെയായിട്ടും നന്നായിട്ട് നല്ല രീതിയിലൊന്ന് പരിചയപ്പെട്ടിട്ടില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, പരിചയപ്പെട്ടിട്ടില്ല, കാര്യം പറഞ്ഞ അയൽക്കാരൊക്കെയാണ്. ഇത് കേട്ടത് രാമ രാമൻ പറഞ്ഞു, അത് ശരിയാ, അതെ അയൽക്കാരെ സ്നേഹിക്കണം എന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. അത് ബൈബിളിൽ അങ്ങനെയൊക്കെ പറയും, നിന്നെ പോലെ നിന്റെ അയൽക്കാരെ സ്നേഹിക്കണം എന്നൊക്കെ. പക്ഷെങ്കിൽ ഇവിടെ അങ്ങനെയൊന്നും പ്രാവർത്തികമായിട്ടില്ല എന്ന് പറയണം. അത് ശരിയാ, നമ്മുടെ ഇടയില് എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട്, ഒരു മതിലുണ്ടല്ലേ എന്ന് ചോദിക്കണം. അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, നമ്മൾ പരസ്പരം സംസാരിക്കുന്ന സമയത്ത് അങ്ങ് മതിലങ്ങോട്ട് മാറ്റി വെച്ചിട്ട് സംസാരിക്കുക, എങ്ങനെയുണ്ട്? അത് ശരിയാന്ന് പറയണ. പിന്നീട് മാഷ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങ് അകത്തേക്ക് കയറി പോട്ടെ, എനിക്ക് രാവിലെ പത്രം വായിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ലെന്ന് പറയണം. അങ്ങനെ അകത്തേക്ക് കയറി പോവാ. ഈ സമയം ഇഷിത രാവിലെ എഴുന്നേറ്റു. എന്റെ ഭഗവാനെ, ഇന്ന് നല്ലൊരു ദിവസമാണ്, ഇന്നത്തെ ദിവസം നശിപ്പിച്ച് നശിപ്പിച്ചേക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാവിലെ കുളിക്കാനായിട്ട് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം മാഷ് അകത്തേക്ക് വന്നു. മാഷ് അകത്തേക്ക് വന്ന് പത്രമൊക്കെ ഇങ്ങനെ അരിച്ചു പെറുക്കുവാണ്. അപ്പോഴേക്കും ചായയൊക്കെ വെച്ചോണ്ട് പ്രിയാമണി അവിടെ ഇരിക്കുന്നുണ്ട്. പ്രിയാമണിയുടെ അടുത്തേക്ക് സുചിത്ര വരുവാണ്. സുചിത്ര വന്ന് ഗുഡ് മോർണിംഗ് പറയാണ്. ഓഹോ, ഇപ്പോഴാണോ നിനക്ക് നേരം വെളുത്തി നിൽക്കും. അത് പിന്നെ ഇളയമ്മേ, എന്റെ കാര്യം അറിയാലോ. ദേ ഞാൻ ചേച്ചിനെ ഒന്ന് വിളിച്ചു പറയുന്നുണ്ട്, എന്റെ ഒറ്റ റെക്കമെൻഡേഷൻ ഉള്ളതുകൊണ്ടാ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ. എന്നിട്ടോ അവൾക്ക് നേരം വെളുക്കുന്ന ഉച്ചയാകുമ്പോഴല്ലേന്ന് ചോദിക്കാം. എന്റെ ഇളയമ്മ ഇങ്ങനൊന്നും പറയല്ലേ. ആഹാ, ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങാൻ വേണ്ടിട്ടാ നീ ജോലി പോലും വേണ്ടെന്ന് വെച്ചാ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നല്ലേന്ന് ചോദിക്കാണ്. ഇളയമ്മേ, ഞാൻ താമസിച്ചിരുന്നേറ്റിന്റെ കാരണമുണ്ട്. എന്ത്? ഞാനേ ചേച്ചിയുടെ കല്യാണക്കാരി ഇന്നലെ സ്വപ്നം കണ്ടെന്ന് പറയണ. ഒരു പെണ്ണ് കാണാൻ വരുന്ന ചേച്ചിനെ, ഇഷ്ട ചേച്ചീനെ. ആഹാ കൊള്ളാലോ, എന്നിട്ടോ ചെറുക്ക സുന്ദരനായിരുന്നോ? പ്രിയാമ്മയുടെ സ്വഭാവം അങ്ങോട്ട് മാറി. സുന്ദരനായെന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ സുന്ദരനായിരുന്നു, ഫഹദ് ഫാസിലിനെ പോലെ നല്ല സുന്ദരനായിരുന്നു പറയാ. ഓഹോ, അങ്ങനെയാണല്ലേ, അങ്ങനെയാണ് കൊള്ളാം. എന്നാ മോളൊരു കാര്യം ചെയ്യ്, മോളി ചായ കുടിക്കാൻ പറഞ്ഞ ചായ ഇങ്ങോട്ട് കൊടുക്കണം. ഏറ്റു രാവിലത്തെ ആ മരുന്ന് അങ്ങോട്ട് ഏറ്റിട്ടുണ്ട്.
പിന്നീട് നേരെ മാഷിന്റെ അടുത്തേക്ക് വേണം. മാഷേ, സുമിത്ര എന്നൊരു സ്വപ്നം കണ്ടെന്ന് പറയണേ. എന്ത്? അല്ല, നമ്മുടെ ഇഷിതയ്ക്ക് ഒരു കല്യാണം വരുന്നേ, ചെറുക്കൻ നല്ല സുന്ദരനാന്നാ പറഞ്ഞേ. ആണോ? അന്നാ ഒരു കാര്യം ചെയ്യ, നാളെ നീയേ കല്യാണക്കാരും കൂടെ സ്വപ്നം കാണ്, വിവാഹം നടക്കുന്നതും കൂടെ എങ്ങനെയുണ്ട്, അപ്പൊ പിന്നെ കാര്യങ്ങളെല്ലാം എളുപ്പമാവുമല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, പോ മാഷെ ഒന്ന് പറയണേ. അതെ, നിനക്ക് സന്തോഷമുള്ളൊരു വേറൊരു കാര്യം പത്രത്തിനകത്തുണ്ട്. എന്ത്? അതെ, നിനക്ക് കേട്ടാ സന്തോഷം ആകുമല്ലോ എന്ന് പറ. അത് പിന്നെ കേട്ടാലേ അറിയാൻ പറ്റുള്ളൂ, കാര്യം പറ മാഷെന്ന് പറയണം. പിന്നീട് മാഷ് പറഞ്ഞു, അതെ, ഇന്ന് Karuna charitable trust city hospital ഏറ്റെടുക്കുവാന്ന് പറയണം. അതിന്റെ ചീഫ് മെഡിക്കൽ ഓഫീസറായിട്ട് ദേ ഇഷിത അയ്യർ എന്ന് പറയണം. ആഹാ, കൊള്ളാലോ, ഇത് നല്ല കാര്യമാണല്ലോ, ഇത് ഇപ്പോഴാണല്ലോ അറിയണേന്ന് പറയാണ്. എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു പ്രിയാമണിക്ക്. എന്തിയെ നിന്റെ മോളെന്തിയെന്ന് ചോദിക്കുകയാണ്. ഉം പതിവ് പോലെ തന്നെ ഇതേ ഇന്ന് പൂജാമുറിയിലേക്ക് കയറിയിട്ടുണ്ടെന്ന് പറയണേ. ഈ സമയം ഇഷിത പൂജാമുറിയില് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമായിരുന്നു. എന്റെ ഭഗവാനെ, നിനക്കറിയാലോ ഇന്ന് പ്രധാനപ്പെട്ട ഒരു ദിവസമാ. ദേ എന്നൊന്നും നിന്റെ അടുത്ത് വന്ന് എനിക്കിനി പൂജ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്നറിയാവോ? നിന്റെ മക്കളെ സംരക്ഷിക്കേണ്ട ഡ്യൂട്ടിയല്ലേ, അതിന്റെ ഇടയ്ക്ക് നിന്റെ അടുത്ത് വരാനായിട്ട് എനിക്ക് ചില സമയത്ത് സമയം തികയാറില്ല. എന്നാലും എന്നെ കാത്തു പരിപാലിച്ചോണം, നല്ലൊരു ദിവസമാണ്, ഒരു മുടക്കമൊന്നും ഉണ്ടാക്കരുതേ, എനിക്ക് പറ്റുന്ന സമയത്തെല്ലാം നിന്റെ അടുത്ത് വന്ന് ഞാൻ പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ശബാവണമൊക്കെ നടത്തുവാണ്. പിന്നീട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇഷിത എന്ത് ചെയ്യണം, പനിനീര് തളിക്കാനായിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അങ്ങനെ വീടിനകത്തൊക്കെ തളിച്ചതിന് ശേഷം പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അങ്ങനെ തളിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് സ്വപ്നവല്ലി വേസ്റ്റ് ഒക്കെ ആയിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഉം ആ കൊള്ളാം, നല്ല സമയത്ത് തന്നെ താൻ വന്നേ. സ്വപ്നവല്ലി ആ വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ട് അങ്ങോട്ട് വെച്ചു. എന്നിട്ട് ഇഷിതേനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. ഇഷിതയ്ക്ക് മനസ്സിലായി തന്നെ മനഃപൂർവ്വം പരിഹസിക്കാനുള്ള പുറപ്പാടെന്ന്. കുറെ വേസ്റ്റ് അവിടെ ചാടിച്ചും കളഞ്ഞു. ഇന്ന് മുതൽ കണ്ടു ഈ സമയത്ത് ഞാനിവിടെ വേസ്റ്റ് കൊണ്ടേ വെക്കൂടി, നിനക്കിട്ടുള്ള പണി ഞാൻ തരും. ഓ, നീ വലിയ സി എം ഒ ഒക്കെ ആയെന്ന് അറിഞ്ഞ കേട്ടല്ലോ. എടി, നിനക്കൊരു ആശംസ ഞാൻ പറയണ്ടേ, ഒരിക്കലും നീ ഗുണം പിടിക്കാൻ പോകുന്നില്ലടി, നീ നശിച്ചു പോകത്തുള്ളൂ. എന്റെ ശാപവാക്കുകളത്, എന്റെ ചിപ്പിമോളെ എന്നിൽ നിന്ന് അകറ്റിയോളാ നീ. ഒരു കാലത്ത് നീ ഗുണം പിടിക്കില്ലടി. ഇത്രയെങ്കിലും പറഞ്ഞു പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസ്സിനൊരു സമാധാനം കിട്ടില്ല, നീ നശിച്ചു പോകത്തുള്ളൂ പറഞ്ഞോണ്ട് പ്രാഗി നിറച്ചേർന്നിട്ട് അങ്ങോട്ട് പോവാണ്. അകത്തേക്ക് കയറി സ്വപ്നവല്ലി. ഈ കാഴ്ച കണ്ടതും ഇഷിതയ്ക്ക് അങ്ങ് സങ്കടവും ദേഷ്യമല്ലോ ഒരുമിച്ച് വന്നു. പക്ഷെ ഇഷിത കൂടുതലൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. ഇഷിത അങ്ങോട്ട് അകത്തേക്ക് കയറി പോരുവാണ്. പിന്നീട് പതിവ് പോലെ തന്നെ മനസ്സിനേക്കുള്ള ചായയൊക്കെ ടേബിളിൽ കൊണ്ട് ആഷിത വെക്കുവാണ്. പത്രം കൊണ്ട് അവിടെ വെച്ചു. ആ സമയത്താണ് മഹേഷിന്റെ കോള് വരുന്നത്. കോള് വന്നു തന്നെ ആഷിത എടുത്തിട്ട് പറഞ്ഞു, അതെ ഞങ്ങളും ജോത്സ്യരെ കാണാൻ പോ പോകുവാന്ന് പറയാണ്. കാരണം മാധവിന്റെ കുഞ്ഞിനെ എപ്പൊ സർജറി ചെയ്തെടുക്കണോന്നുള്ളേ. അപ്പൊ നല്ല നാള് നോക്കിയിട്ട് നല്ല നാളിനെ കുറിച്ചൊക്കെ ജോത്സ്യർ പറയും, അപ്പൊ അതിനു വേണ്ടിയാ പോണേന്ന്. ഇത് കേട്ട് ഞാൻ മഹേശ്വർ ചോദിച്ചു, അവിടെയുള്ള ആർക്കും വിവരമില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആഷിത പറഞ്ഞു, ഞാൻ പറഞ്ഞുകൊണ്ട് വല്ലതായോ, നിങ്ങളുടെ അമ്മ സമ്മതിക്കണ്ടേ, അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയാന്ന് പറയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചിരുന്നിട്ട് ഫോണും കൂടെ കട്ട് ചെയ്യുകയാണ്. ഈ സമയം മുറിയില് ദയ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ദയയുടെ അടുത്തേക്ക് മാധവ് വന്നു. മാധവ് വന്നിട്ട് ഇന്ന് നീ പതിവിലും വീര്യതായിട്ട് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, അത് പിന്നെ അങ്ങനെയല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, ഇന്നാണ് നമ്മുടെ കുഞ്ഞ് എന്നാ പുറത്തേക്ക് വരുന്ന അറിയാൻ പറ്റുന്ന ജോത്സ്യരെ പോയി കണ്ടു കഴിയുമ്പോൾ ജോത്സ്യൻ നല്ല സമയം പറയുമെന്ന് പറയാ. ഇത് കേട്ടതും ദയ ചോദിച്ചു, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഡെലിവറി നടന്നാ മതിയായിരുന്നു, അതാണ് പിന്നെ കുഴപ്പമില്ലായിരുന്നു പറയണേ. ഇത് അമ്മയുടെ ആഗ്രഹമല്ലേ, അമ്മയുടെ ഇഷ്ടത്തിനൊത്ത് നമ്മൾ നിൽക്കണ്ടേന്ന് ചോദിക്കുക. അത് ശരിയാ, ദേ എന്റെ അമ്മായിമ്മയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹം, ഒപ്പം എന്താന്നറിയത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും മാധവ് പറഞ്ഞു, അത് പിന്നെ നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളോണ്ടാ, ആ പ്രസവിച്ച് കഴിയുമ്പത്തേനും മിക്കവാറും ഈ സ്നേഹമൊക്കെ അങ്ങോട്ട് പോകുമായിരിക്കും അല്ലേന്ന് ചോദിക്കുവാണ്. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. ദേ നമുക്കങ്ങോട്ട് ഇറങ്ങിയാലോ, ഇനി സമയം തെറ്റിയിട്ട് അമ്മ നമ്മളെ ചീത്ത പറയുമെന്ന് പറയണം. ഉം അത് മനസ്സിലായി, അമ്മേനെ നല്ല പേടിയല്ലേ മാധവൻ ചോദിക്കുക. അത് പിന്നെ പേടിയില്ലാതിരിക്കുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഹാളിലേക്ക് വരുവാണ്. ഈ സമയത്ത് മനസ്സിനെ അങ്ങോട്ട് വന്നു. ചായക്കപ്പ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ചായ തണുത്തിരിക്കുന്നു. പെട്ടെന്ന് അവിടെ കിടന്ന് ആശിതേന്ന് വിളിച്ച് കിടന്ന് അലറുവാണ്. എന്താ അമ്മേ എന്താ കാര്യം ചോദിക്കുകയാണ്. ഈ ചായ തണുത്തു പോയ നീ അറിഞ്ഞില്ലേന്ന് ചോദിക്കും. അല്ലമ്മേ അമ്മ വെക്കാൻ കൊണ്ടെന്ന് പറഞ്ഞു, അമ്മ പറഞ്ഞ സമയത്ത് തന്നെ ചായ കൊണ്ടുവന്ന് വെച്ചു. ചായക്ക് അറിയത്തില്ലല്ലോ അമ്മ വരുന്നോടം വരെ ചൂടാറാതിരിക്കണോന്ന്. ഓഹോ, അപ്പൊ നീ എന്നെ പരിഹസിച്ചല്ലേന്ന് ചോദിക്കും. അമ്മേ അത് കൃത്യസമയത്തെടുത്ത് കുടിക്കണ്ടേ, ഇനി ചൂടാക്കണേ പറഞ്ഞാ മതി, ഞാൻ ചൂടായിക്കൊണ്ട് വരാന്ന് പറയണം. ഓ ചൂടാക്കാൻ വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ ചായ ഗ്ലാസ് അങ്ങോട്ട് വെക്കുവാണ്. അല്ല നിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചാരെന്ന് ചോദിക്കും. എന്താമ്മ അങ്ങനെ ചോദിച്ചേ? അല്ലെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ആ ഇഷിതേനെ പരിഹസിച്ചു വിട്ടാലേ, ഓ അവള് വലിയ സി എം ഒ ആകാൻ പോന്നു, അതിന്റെ അഹങ്കാരിക്ക് അഹങ്കാരമായിരിക്കും അവൾക്ക്. ഇത് കേട്ടതും ആഷിത പറഞ്ഞു, അല്ല അമ്മ എന്തിനാ വീട്ടിലേക്ക് എന്നത്, അവളെ പരിഹസിക്കാനല്ലേ? മാധവന് കുഞ്ഞുണ്ടായി കഴിയുമ്പോ അതിന് നൂലുകെട്ട് ചടങ്ങിന് വരണം, അതിന് എല്ലാത്തിനും മുൻപന്തി നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് അതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു അമ്മയ്ക്കെന്ന് ചോദിക്കാം. പിന്നെ എന്റെ മാധവനെ ചതിക്കാൻ നോക്കിയത് അവള്, അവളെ ഞാൻ വെറുതെ വിടുമെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ ഇങ്ങനെയൊന്നും പറയരുത്, അവൾക്ക് പ്രസവിക്കാൻ കഴിവില്ല എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ എപ്പോഴും അവളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അവളുടെ മനസ്സ് എത്രമാത്രം വേദനിക്കുമെന്ന് അമ്മ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണം. അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല മനസ്സിനിക്ക്. മനസ്സിനോട് നീ എന്താ ഭയങ്കര മേക്കപ്പെട്ടിരിക്കുന്നത്, എന്താ വല്ല എന്താ സീരിയൽ അഭിനയിക്കാനോ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടതും ആഷിത പറഞ്ഞു, അമ്മേ ഞാൻ എന്താണല്ലോ അതിനൊന്നും പോകുന്നില്ല, എന്നെക്കാളും അമ്മയ്ക്കായിരിക്കും ഒന്നുകൂടെ ചേരുന്ന ആ വേഷങ്ങളൊക്കെ. അമ്മായിക്കൊരു അമ്മയ്ക്കൊരു അമ്മായിമറോളുണ്ട് ആ ദേശായി കുടുംബത്തിൽ, ഒരു കാര്യം ചെയ്യാം അങ്ങോട്ട് ചെല്ലാൻ പറയണം. ആ അതെ ഞാൻ പോയിട്ടാണ് നല്ല ഭംഗിയായിട്ട് ഞാൻ ആ റോള് ചെയ്യുമെന്ന് പറയണം. അപ്പോഴേക്കും മാധവൻ ദേവം കൊണ്ട് ഇറങ്ങി വന്നു. ദേവനെ കണ്ടത് ഓടിപ്പോയി കെട്ടിപ്പിടിച്ചിട്ട് മനസ്സിന് പറഞ്ഞു, ഓ എന്റെ മോള് പതിവിലും വിപരീതമായിട്ട് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയാം. ഇവിടെ ചിലരൊക്കെ എന്തോരം മേക്കപ്പിട്ടിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിലും ഒരു ഭംഗിയില്ല കാണാനായിട്ട്, പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ എന്ന് പറയാണ്. ഇനി സമയം കളയണ്ട, വരാൻ പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാരെയും വിളിച്ചു കയറ്റി അങ്ങോട്ട് പോവാണ് ജ്യോത്സ്യരെ കാണാനായിട്ട്. ഈ സമയം മാഷ് ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്, മാഷിന്റെ ഫ്രണ്ടിനെ വിളിച്ചോണ്ടിരിക്കുന്നത്. പിന്നീട് ഇഷിത ചീഫ് മെഡിക്കൽ ഓഫീസറായ കാര്യങ്ങളൊക്കെ പറയാണ്. എന്തെന്നില്ലാത്ത സന്തോഷമാണ് മാഷിന്റെ മുഖത്ത്. ഞാൻ കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് എന്റെ മോള് നല്ല ഉയരത്തിലെത്തണം, ഇപ്പഴാ അതിന് അവസരം എത്തിയത്. എനിക്ക് ഒത്തിരി ഒത്തിരി ദൈവത്തോട് നന്ദിയുണ്ട് നരേന്ദ്ര എന്നൊക്കെ പറഞ്ഞ് ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. ഇത് കേട്ടോണ്ട ഇഷിത ഇങ്ങോട്ട് വന്നേ. അങ്ങനെ ഇഷിത വന്നു കഴിയുമ്പത്തേനും മാഷ് ഫോൺ കട്ട് ചെയ്തു. ഇഷിത പറഞ്ഞു, അച്ഛന് ഭയങ്കര സന്തോഷമായില്ലേന്ന് ചോദിക്കാം. അത് പിന്നെ സന്തോഷം ആവാതിരിക്കോ, നല്ലൊരു കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് പ്രിയാമണി വന്നു. പ്രിയാമണി വന്നിട്ട് ആഹാ മോള് പോകാനായിട്ട് ഇറങ്ങിയെന്ന് ചോദിക്കണം. അതേമ്മ ഞാൻ പോകാനായിട്ട് ഇറങ്ങിയെന്ന് പറയണ. അതെ ഒരു കാര്യം ചെയ്യ, ഇറങ്ങുന്ന കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ആ സ്വപ്നവല്ലിയുടെ കണ്ണിൽ പെടാതെ പോക്കണം. അവരുടെ എങ്ങനെ കൺമുന്നിൽ പെട്ടിട്ടുണ്ട് ഇന്നത്തെ ദിവസം പോയെന്ന് പറയാം. എന്റെ അമ്മേ അതിന് കിട്ടാനുള്ളത് രാവിലെ കിട്ടി, ശാപവാക്കുകളും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോ കണ്ടാലും വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. ഓ അവരെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പ്രിയാമണി പറയാ. തൽക്കാലത്തേക്ക് അമ്മ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പോകണ്ടെന്ന് പറയണം. പിന്നീട് ആഷിത പോകാനായിട്ട് താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുക. ഈ സമയം മഹേഷ് ഓഫീസിലേക്ക് പോകാണ്ട് കാറിന്റെ അടുത്തെത്തി. നോക്കിക്കഴിയുമ്പോഴത്തേനും ടയർ പഞ്ചറായിരിക്കുന്നു. ഓ എവിടെയെങ്കിലും അത്യാവശ്യം വിട്ട് പോകാൻ നോക്കുമ്പോ ഇനി എന്ത് ചെയ്യുവാവോ? പത്ത് മണിക്ക് മീറ്റിംഗ് ഉള്ള, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇനി എങ്ങനെ പത്ത് മണിക്കത്തെ മീറ്റിംഗ് കൂടും? പെട്ടെന്ന് തന്നെ വിവേകിനെ വിളിക്കുകയാണ്. എടാ നീ എങ്ങനെ ഒരു ടാക്സി പറഞ്ഞു വിടാൻ പറയാണ്. അപ്പോഴേക്ക് ഇഷിത വന്നു. ഇഷിത വന്ന് കാറിൽ കയറി. ഏ അയാൾക്ക് എന്തോ സംഭവിച്ചല്ലോ. ഓ അയാളുടെ വണ്ടിക്ക് എന്തോ സംഭവിച്ചല്ലോ. ഉം കൊള്ളാം, എന്തോ ടയർ പഞ്ചറായെന്ന് തോന്നുന്നേ. ഒരു ലിഫ്റ്റ് കൊടുക്കണോ വേണ്ടയോ? കൊടുത്തേക്കാം, ഇനിയിപ്പോ എന്താ അർജന്റ് മീറ്റിംഗ് ഉണ്ടെങ്കിലോ. പിന്നീട് കാർ അയാളുടെ അടുത്തേക്ക് മഹേഷിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, എന്തേലും ഹെൽപ്പ് വേണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മഹേഷ് മൈൻഡ് പോലും ചെയ്തില്ല. മൈൻഡ് പോലും ചെയ്ത മഹേഷ് എന്ത് ചെയ്യാ, ഫോൺ വിളിക്കണം. എടാ നീ ഒരു ടാക്സി ഇങ്ങോട്ട് പറഞ്ഞു വിടാനൊക്കെ പറയണേ. ഏ ടാക്സി ഇല്ലേ? പത്ത് മണിയാകുമ്പോഴോ? പത്ത് മണിയാകുമ്പോ വരണ്ട, പത്ത് മണിയാകുമ്പോ എനിക്ക് മീറ്റിങ്ങുള്ള അർജന്റ് മീറ്റിംഗ് ആന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പെട്ടെന്ന് പറഞ്ഞ്, വേണമെങ്കിലും ഞാൻ ലിഫ്റ്റ് തരാം അവിടം വരെയെന്ന് പറയണം. പക്ഷെ മഹേഷ് മൈൻഡ് ചെയ്യാൻ നിന്നു. വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോയിക്കോളാന്ന് പറയണം. അയ്യോ വേണ്ട വേണ്ട നിക്ക്, അതെ എടാ എനിക്കൊരു കൂതറ വണ്ടി കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. ഓഹോ കൂതറ വണ്ടിയാണല്ലേ, അന്ന് എന്നെ കയറ്റിയത് തന്നെ എന്നും പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും അയ്യോ അല്ലടാ നല്ല സൂപ്പർ വണ്ടിയാ, നല്ല വണ്ടിയാന്നൊക്കെ പറയാണ്. പിന്നീട് ആ കാറിനകത്തേക്ക് കയറിയിരുന്നു. കാറിനകത്ത് കയറി ഇരുന്നിട്ട് ഫോൺ വിളിക്കാൻ തുടങ്ങി. ഇഷിതയ്ക്കാണെങ്കിൽ ദേഷ്യം വരാൻ തുടങ്ങി. ദൈവമേ ഇങ്ങനത്തെ ഒരു മരാമത്തിനെയാണല്ലോ താനിന്ന് വണ്ടിക്കകത്ത് കയറ്റിയത്, വേണ്ടായിരുന്നു, ഒരു കുരിശെടുത്ത് തലയിലേക്ക് വെച്ചല്ലോ എന്ന് ഓർക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.